കൂട്ടുകാരെ, എന്റെ പേരാണ് നിദ്ര ലക്ഷ്മി. ഞാൻ UP സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ വായിച്ച കഥയുടെ പേരാണ് തച്ചോളി ഒതേനൻ. ഇതിലെ കഥാപാത്രം സജീവൻ മൊകേരി. ചിത്രീകരണം ജയചന്ദ്രൻ. എനിക്കിഷ്ടപ്പെട്ട ഭാഗമാണ് ഒതേനൻ. ഇത് കളരിയിലെ പറ്റിയുള്ള കഥയാണ്. എനിക്കിഷ്ടപ്പെട്ട ഭാഗം ഒതേനൻ കായിക അഭ്യാസത്തിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ അഭ്യാസ പരീക്ഷയിൽ കിട്ടാവുന്ന സമ്മാനങ്ങളെല്ലാം നേടി. അത് എനിക്കൊരു അഭിമാനമായി തോന്നി. എനിക്കിഷ്ടപ്പെട്ട ഭാഗമാണ് അത്. Thank you.